ഈ ക്രീം പോലെ ഒഴുകി വരുന്നത് ഐസ്ക്രീം അല്ല, നമ്മൾ കുളിക്കുന്ന സോപ്പാണ്. വീട്ടിലിരുന്ന് വീട്ടമ്മമാർക്ക് സ്വയം തൊഴിൽ ചെയ്ത് വരുമാനം ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു കിടിലൻ അവസരമാണിത്.
അപ്പോൾ ഏതൊരു വീട്ടമ്മയ്ക്കും ചെയ്യാൻ പറ്റുന്ന രീതിയിലാണ് കിറ്റ് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. 1 കിലോ വെളിച്ചെണ്ണയും ഈ കിറ്റ് ഉപയോഗിച്ച് കഴിഞ്ഞാൽ നമുക്ക് 1.5 കിലോ സോപ്പ് കിട്ടും.
വീട്ടിലിരുന്ന് സോപ്പ് ഉണ്ടാക്കുമ്പോൾ ആ സോപ്പിൻ്റെ ഷേപ്പിലുള്ള മോൾഡാണ് ഈ കാണുന്നത്. ഇത് മാത്രമല്ല, ഒരുപാട് സിലിക്കൺ മോൾഡുകളും ഇവിടെ അവൈലബിൾ ആണ്.
ചേച്ചി, ഇതിൽ എത്ര സോപ്പ് കിട്ടും?
ഇതിലൊരു 400 സോപ്പ്, 75 to 80 ഗ്രാമിൻ്റെ ഉള്ളിൽ 400 സോപ്പ് കിട്ടും.
അപ്പോൾ സാൻഡൽ സോപ്പിൻ്റെ ഫ്ലേവറാണ് ഇപ്പോൾ ഒഴിച്ചിരിക്കുന്നത് അല്ലേ? അപ്പോൾ ഒഴിച്ചപ്പോൾ തന്നെ അതിൻ്റെ കളർ മാറി വരുന്നതെല്ലാം വിളകുമ്പോൾ കാണാം.
ഇതാണ് pH paper. ഇതിൽ നമുക്ക് pH സോപ്പിന് കിട്ടേണ്ടത് 8, 9, 10.
മുമ്പ് കണ്ട വലിയ സോപ്പിൻ്റെ കഷ്ണത്തിനെ കട്ട് ചെയ്ത് സ്ലൈസ് ആക്കി ഇതേ ഈ തിക്നെസ്സിൽ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. മുമ്പ് ഇത് ഒഴിക്കുമ്പോൾ വളരെ ലൈറ്റ് ആയിരുന്നു, ഇതിപ്പോൾ കുറുകിയിട്ട് ചെറുതായി കട്ടിയായിട്ടുണ്ട്. സാധാരണ വീട്ടിലിരിക്കുന്ന വീട്ടമ്മമാർക്കൊരു തൊഴിലവസരത്തിന് വേണ്ടിയിട്ടുള്ള ഒരു പ്രോസസ്സാണ് ഇവിടെ നടക്കുന്നത്.
ഗ്രീൻ മാംഗോ കസിൻസ് ഇപ്പം നിൽക്കുന്നത് പാലക്കാട് ജില്ലയിലെ മുണ്ടൂരാണ്. കേരള സർക്കാരിൻ്റെ സഹായത്തോടുകൂടി വർക്ക് ചെയ്യുന്ന Samata PARISHAD പ്രൊഡക്ഷൻ സെൻ്ററിലാണ് വന്നിട്ടുള്ളത്. ഒരുപാട് വ്യത്യസ്തമായിട്ടുള്ള പ്രൊഡക്റ്റുകളാണ് ഇതിനകത്ത് നിർമ്മിച്ചെടുക്കുന്നത്. മാത്രമല്ല, വീട്ടിലിരിക്കുന്ന സ്ത്രീകൾക്ക് സ്വയം തൊഴിൽ തുടങ്ങി പൈസ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു കിടിലൻ അവസരം കൂടെ നമ്മൾ ഈ വീഡിയോയിലൂടെ കാണിച്ചു തരുന്നുണ്ട്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ടിരുന്ന് കാണണം, നല്ല അടിപൊളി വീഡിയോ ആയിരിക്കും.
handmade soap നിർമ്മാണമാണ് നമ്മൾ കാണാൻ പോകുന്നത്. ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഇവിടെ എല്ലാവരും ചേച്ചിമാരാണ് എല്ലാ പ്രോസസ്സും ചെയ്യുന്നത്. എൻ്റെ കൂടെ കെമിസ്റ്റും അതുപോലെ പ്രൊഡക്ഷൻ ഹെഡും ഉണ്ട്. ചേച്ചിയുടെ പേര് രതിമ, ചേച്ചിയുടെ പേര് പ്രീത.
രതിമ.
അപ്പോൾ രണ്ട് ചേച്ചിമാരാണ് ഉള്ളത്.
സോപ്പ് നിർമ്മാണത്തിലെ ആദ്യത്തെ അസംസ്കൃത വസ്തു എന്ന് പറയുന്നത് കോസ്റ്റിക് സോഡയാണ്. ഈ കോസ്റ്റിക് സോഡ നമ്മൾ വെള്ളത്തിൽ ലയിപ്പിച്ച് നല്ല തണുത്തതിന് ശേഷമാണ് വെളിച്ചെണ്ണയുമായിട്ടാണ് കലർത്തുന്നത്.
ഓക്കെ ഓക്കെ,
നമ്മളിവിടെ കൂടുതലും ഉപയോഗിക്കുന്നത് വെളിച്ചെണ്ണയാണ്. അപ്പോൾ അതിൻ്റെ നാച്ചുറൽ സോപ്പ് ക്വാളിറ്റി നല്ലോണം ഉണ്ടാവും, ക്വാണ്ടിറ്റി അതുപോലെ തന്നെ നല്ല രീതിയിൽ തന്നെ കിട്ടും.
നാച്ചുറൽ സോപ്പ് ആയതുകൊണ്ട് കാസ്റ്റിക് സോഡയും വെള്ളവുമായി ചേർത്ത് മിക്സ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് പ്രീത ചേച്ചി. മിക്സ് ചെയ്യുമ്പോൾ നല്ല എക്സോതെർമിക് റിയാക്ഷനാണ് നടക്കുന്നത്, അതായത് ചൂട് പുറത്തേക്ക് വരുന്ന റിയാക്ഷനാണ് നടക്കുന്നത്. അപ്പോൾ ചൂട് പുറത്തേക്ക് വരുന്നത് മാത്രമല്ല നല്ല സ്മെല്ലും അടിക്കുന്നുണ്ട്. അതായത് കാസ്റ്റിക് സോഡ നല്ലൊരു കുത്തുന്ന ഒരു പഞ്ചിൻ്റെ സ്മെല്ല് അടിക്കുന്നുണ്ട്.
ഇത് നമ്മൾ വെളിച്ചെണ്ണയാണ്, പ്യുവറാണ്.
ആ, പ്യൂറല്ലേ ഇത്? നമ്മൾ അപ്പോഴേ കലക്കി വെച്ചതിനും കൂടെ മിക്സ് ചെയ്യാനാണോ?
ആ, മിക്സ് ചെയ്യാനാണ്.
പാം ഓയിലും കാസ്റ്റർ ഓയിലും പല ഓയിലും ഉപയോഗിക്കാം, പക്ഷെ നമ്മൾ കൂടുതലും വെളിച്ചെണ്ണയെ കോൺസെൻട്രേറ്റ് ചെയ്തിട്ടാണ് പോണത്.
അപ്പോൾ നമ്മൾ എണ്ണ പ്രോപ്പറായ അളവിന് എടുത്തു, അതിപ്പോൾ ചൂടാക്കാൻ വെച്ചിരിക്കുകയാണ്. സോപ്പ് പ്രോപ്പറായി സ്മൂത്തായി കിട്ടാൻ വേണ്ടിയിട്ടാണ് എണ്ണ ചൂടാക്കാൻ വെച്ചത്.
ഇതിലേക്ക് നമ്മൾ ലൈഫ് ടൈം കൂട്ടാനും അതുപോലെ anti fungal and anti bacterial ആക്ടിവിറ്റിക്ക് വേണ്ടിയിട്ട് കുറച്ച് അഡിറ്റീവ്സ് ആഡ് ചെയ്യുന്നുണ്ട്. ലൈഫ് ടൈം കൂട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ EDTA add ചെയ്യുന്നത്. പിന്നെ സിങ്ക് ഓക്സൈഡാണ് ആൻറ്റി ബാക്ടീരിയൽ ആൻറ്റി ഫംഗൽ ആക്ടിവിറ്റിക്ക് വേണ്ടിയിട്ടാണ് അത് ആഡ് ചെയ്യുന്നത്. പിന്നെ ടൈറ്റാനിയം ബ്രൈറ്റ്നെസ്സിന് വേണ്ടിയിട്ടും. എല്ലാം കൃത്യമായ അളവിലാണ്, കുറച്ച് മതിയാവും.
നമ്മളിപ്പോൾ ഒരുപാട് അഡിക്റ്റീവ്സ് ആഡ് ചെയ്തു. ഇതെല്ലാ സോപ്പിലും ഉണ്ടാവുമോ?
എല്ലാ സോപ്പിലും ഈ സാധനങ്ങളുണ്ടാവും.
ആ, അപ്പോൾ നിങ്ങൾ ഉപയോഗിക്കുന്ന സോപ്പിൽ ഇതെല്ലാം ഉണ്ടോയെന്ന് ചെക്ക് ചെയ്യണേ.
അപ്പം നമ്മൾ മിക്സിങ് മെഷീനിലേക്ക് നമ്മൾ എടുത്തു വെച്ച എണ്ണയും കെമിക്കലും കൂടി കലർന്നത് ഒഴിച്ചു കൊടുക്കുന്നു.
ശരിക്കും മാനുവലായി ചെയ്യുന്നൊരു മെഷീനാണ്. അതായത് ഇവിടെ കറക്കുമ്പോൾ പൽചക്രം ഉപയോഗിച്ച് ഇത് വലിയൊരു ബ്ലേഡ് കറങ്ങും, അങ്ങനെയാണ് ഇത് മിക്സ് ആവുന്നത്.
അതിൻ്റെ ശേഷം നമ്മൾ അതിൽ കാശി സോഡ ലയിപ്പിക്കാൻ വെച്ചത് നമ്മൾ ഒഴിച്ചു കൊടുത്തതിൻ്റെ ശേഷം മിക്സ് ചെയ്യണം.
നമ്മൾ മിക്സ് ചെയ്യുന്ന എണ്ണയിലേക്ക് നമ്മൾ പെർഫ്യൂം ഒഴിച്ചു കൊടുക്കുന്നു. ഇതിൽ പെർഫ്യൂം നമ്മൾ ഡിവൈൻ സാൻഡൽ പറഞ്ഞ പെർഫ്യൂമാണ് ഒഴിച്ചു കൊടുക്കുന്നത്.
അപ്പോൾ സാൻഡൽ സോപ്പിൻ്റെ ഫ്ലേവറാണ് ഇപ്പോൾ ഒഴിച്ചിരിക്കുന്നത് അല്ലേ?
ആ, ഒഴിക്കുന്നു.
അപ്പോൾ ഒഴിച്ചപ്പോൾ തന്നെ അതിൻ്റെ കളർ മാറി വരുന്നതെല്ലാം വിളകുമ്പോൾ കാണാം. മുമ്പ് ഇത് ഒഴിക്കുമ്പോൾ വളരെ ലൈറ്റായിരുന്നു, ഇതിപ്പോൾ കുറുകിയിട്ട് ചെറുതായി കട്ടിയായിട്ടുണ്ട്. അത് ചേച്ചി ബുദ്ധിമുട്ടിയിട്ടാണ് കറക്കിക്കൊണ്ടിരിക്കുന്നത്. മാത്രമല്ല ഈ പെർഫ്യൂം ഒഴിച്ചപ്പോൾ നല്ല സാൻഡലിൻ്റെ പെർഫ്യൂമാണ് ഒഴിച്ചത്, അപ്പോൾ അതിൻ്റെ മണവും വരുന്നുണ്ട്. ഈ മിക്സ് ചെയ്തുകൊണ്ടിരിക്കുന്നത് അത്യാവശ്യം കുറുകിയതിന് ശേഷം മോൾഡിലേക്ക് ഒഴിച്ച് മാറ്റുകയാണ്. ശരിക്കും ഒരു പേസ്റ്റ് രൂപത്തിലായിട്ടുണ്ട് ഇപ്പോൾ. മോൾഡിലേക്ക് ഒഴിച്ച ശേഷം സോപ്പിനെ ഒന്ന് സെറ്റാക്കി ഫില്ല് ചെയ്തെടുക്കുകയാണ് ചേച്ചി. 24 മണിക്കൂർ കഴിഞ്ഞ് ഉറച്ചതിന് ശേഷം മാത്രമേ ഇതൊന്ന് കട്ട് ചെയ്തെടുക്കാൻ പറ്റുള്ളൂ. മിക്സ് ചെയ്ത് പെർഫ്യൂം ഒഴിച്ച് അച്ചിലെടുത്ത് വെച്ച സോപ്പാണിത്. ഇത് ഇന്നലെ ഒഴിച്ച് വെച്ചാണ്, ഇതിപ്പോൾ സോപ്പായി. ഇതിനെ പുറത്തേക്കെടുത്ത് കട്ട് ചെയ്യണം. അപ്പോൾ അച്ചിൽ നിന്ന് സോപ്പ് സ്മൂത്തായി ഇറങ്ങി വന്നിരിക്കുകയാണ്.
ഇത് നമ്മൾ സോപ്പ് സ്ലൈസ് ആക്കാൻ വേണ്ടിയിട്ടുള്ള വയർ കട്ടിംഗ് ആണ്.
ഓ, വയർ കട്ടിങ് ആണല്ലേ?
വയർ കട്ടിങ്.
അപ്പോൾ ഒരു വയർ കട്ടർ ഉപയോഗിച്ചിട്ടാണ് ഈ സോപ്പ് കട്ട് ചെയ്തെടുക്കുന്നത്. നിങ്ങൾക്ക് നോക്കിയാൽ കാണാം, ഒരു കമ്പിയാണ് ഇതെല്ലാം. മുമ്പ് കണ്ട വലിയ സോപ്പിൻ്റെ കഷ്ണത്തിനെ കട്ട് ചെയ്ത് സ്ലൈസ് ആക്കി ഇതേ ഈ തിക്നെസ്സിൽ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. വലിയ സോപ്പിനെ കട്ട് ചെയ്തെടുത്ത് 7 സ്ലൈസ് ആക്കി. ആ 7 സ്ലൈസിനെയും ബാറാക്കി കട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ് വേറൊരു വയർ മെഷ് ഉപയോഗിച്ച്. ഇതിൽ എത്ര സോപ്പ് കിട്ടും?
ഇതിലൊരു 400 സോപ്പ്, 75 to 80 ഗ്രാമിൻ്റെ ഉള്ളിൽ 400 സോപ്പ് കിട്ടും.
400 സോപ്പ്. സ്ലൈസ് ചെയ്ത് വെച്ച സോപ്പിൻ്റെ ബാറിനെ 80 ഗ്രാം തൂക്കത്തിൽ കട്ട് ചെയ്തെടുക്കാൻ പോവാണ്. അതിന് വേറൊരു വയർ മെഷ് ഉപയോഗിച്ചിട്ടാണ് കട്ട് ചെയ്തെടുക്കുന്നത്. നമ്മൾ മുമ്പേ കണ്ട വലിയ സോപ്പിൻ്റെ പീസിനെ കട്ടിങ്ങും സ്ലൈസിങ്ങും ഒക്കെ കഴിഞ്ഞ് ഇതേ ഇതുപോലെയുള്ള സ്ക്വയർ ഷേപ്പിൽ കിട്ടിയിട്ടുണ്ട്. എൻ്റെ കൈ പിടിക്കാൻ കിട്ടുന്നില്ല, വഴുതി പോകുന്നു. അപ്പോൾ ഇനി ഇത് തൂക്കം നോക്കണം. തൂക്കി നോക്കിയതിന് ശേഷമാണ് ഇത് ഇതിൻ്റെ ഷേപ്പിലേക്ക് മാറ്റിയെടുക്കുന്നത്. ഇങ്ങനെ കട്ട് ചെയ്തെടുത്ത സോപ്പിൻ്റെ പീസിനെ നമുക്ക് ഷേപ്പാക്കി എടുക്കണം. അതിനുവേണ്ടിയുള്ള അച്ചാണിത്. ഇതിൽ തന്നെ ബ്രാൻഡ് നെയിമും അതേപോലെ ലോഗോ എല്ലാം ഉണ്ട്. ഹാൻഡ് മെയ്ഡ് സോപ്പാണ് പറഞ്ഞിട്ട് കാര്യമില്ല, നല്ല ബുദ്ധിമുട്ടാണ്. കാരണം ഈ പ്രസ് നല്ല ശക്തിയോടെ വലിച്ചടിക്കണം, എന്നാൽ മാത്രമേ അത് പ്രോപ്പർ ഷേപ്പായിട്ട് വരുള്ളൂ. സ്റ്റാമ്പിങ്ങും കൂടെ കഴിഞ്ഞപ്പോൾ സോപ്പിൻ്റെ ഷേപ്പിലും സൈസിലുമായി വന്നിട്ടുണ്ട്. ദേ സമത എന്നുള്ള പേരും ബാക്കിൽ ലോഗോയും പ്രോപ്പറായി വന്നിട്ടുണ്ട്. നമ്മളിപ്പോൾ ഉള്ളത് സമത പരിഷിക് പ്രൊഡക്ഷൻ സെൻറ്ററിലെ സോപ്പ് മാനുഫാക്ചറിങ്ങിൻ്റെ ലാബിൻ്റെ അകത്താണ് ഉള്ളത്.
റോ മെറ്റീരിയൽസ് നമ്മൾ സ്റ്റോർ റൂമിൽ എത്തിയതും അതിൽ നിന്ന് കുറച്ച് സാമ്പിൾ എടുത്തിട്ട് ചെക്ക് ചെയ്തിട്ടാണ് നമ്മൾ പ്രൊഡക്ഷനിലേക്ക് കൊണ്ടുപോകുന്നത്. എന്നതിന് ശേഷമാണ് സോപ്പ് ഉണ്ടാക്കുന്നത്, അതിന് ശേഷമാണ് സോപ്പ് ചെക്ക് ചെയ്യുന്നത്. നമുക്കതിൽ എളുപ്പമുള്ള pH ഞാനിപ്പോൾ ഇവിടുന്ന് ചെയ്ത് കാണിച്ചു തരാം.
ഓക്കെ,
ഇത് നോർമലി ഏതൊരാൾക്കും വീട്ടിലും ചെയ്ത് നോക്കാൻ പറ്റുന്ന ടെസ്റ്റാണ്.
ഈ TFM നമ്മുടെ സോപ്പിന് എത്രയാണ് വരുന്നത്?
നമ്മുടെ സോപ്പിന് 74%, 76%. നമുക്ക് വീട്ടിൽ pH check ചെയ്യണമെങ്കിൽ ഏകദേശം 1 ഗ്രാം ഓഫ് സോപ്പ് എടുത്തിട്ട് ഒരു 50 ml വെള്ളത്തിൽ, ഡിസ്റ്റിൽഡ് വാട്ടർ ആയാൽ നല്ലത്, അല്ലെങ്കിൽ കിണറിലെ വെള്ളം ആവാം, നന്നായിട്ട് മിക്സ് ചെയ്യാം. ഇതാണ് pH paper. ഇതിൽ നമുക്ക് pH സോപ്പിൻ്റെ കിട്ടേണ്ടത് 8, 9, 10. അപ്പം നമ്മൾ ഇതിന്നൊരു സ്ട്രിപ്പ് എടുത്തിട്ട് ഡിപ്പ് ചെയ്ത് കഴിഞ്ഞാൽ ഈ കളർ എത്തുന്നുണ്ടെങ്കിൽ നമുക്ക് നമ്മുടെ സോപ്പിൻ്റെ pH കറക്റ്റാണെന്ന് പറയാൻ പറ്റും. ഏകദേശം 8-9 റേഞ്ചിലാണ് കാണിക്കുന്നത്. അപ്പോൾ നമ്മുടെ സോപ്പിൻ്റെ pH കറക്റ്റാണ്.
സ്റ്റാമ്പിങ് കഴിഞ്ഞ സോപ്പാണ്. ഒരു ദിവസത്തിന് ശേഷമാണ് ഇത് പാക്കിങ്ങിലേക്ക് എത്തുക. അപ്പോൾ പാക്ക് ചെയ്യുന്നതിന് മുമ്പ് ഈ കവറിൽ പ്രോപ്പറായിട്ടുള്ള മാനുഫാക്ചറിങ് ഡേറ്റും പ്രൈസും ടാഗ് ചെയ്യും. അപ്പോൾ പാക്ക് ചെയ്യാൻ ഇവിടെ ചേച്ചിമാർ റെഡിയാണ്. അപ്പോൾ അത് ആദ്യം ഇന്നർ കവർ ഉണ്ട്, ഇതിനകത്ത് ഒരു പ്ലാസ്റ്റിക്കിൻ്റെ കവർ, അതിനുശേഷം ദേ ഒരു ബോക്സ്, ഇത് ഉപയോഗിച്ചാണ് പാക്ക് ചെയ്തെടുക്കുന്നത്. ഹാൻഡ് മെയ്ഡ് ആയതുകൊണ്ട് ബോക്സ് പാക്ക് ചെയ്യുന്ന പശയടക്കം കൈ ഉപയോഗിച്ചാണ് ഫില്ല് ചെയ്ത് പാക്ക് ചെയ്തെടുക്കുന്നത്. ഒരു കൂട്ടം ചേച്ചിമാർ ചേർന്ന് സോപ്പിൻ്റെ ടോപ്പ് ടു എൻഡ് പ്രോസസ്സ് ചെയ്ത് എൻ്റെ കയ്യിൽ ഇതേ സമത സാൻഡിൽവുഡ് സോപ്പ് കയ്യിൽ കിട്ടിയിട്ടുണ്ട്. 42 രൂപയാണല്ലേ ചേച്ചി സോപ്പിന് വില? പരിഷത്ത് ഭവൻ എല്ലാ ജില്ലകളിലും ഉണ്ടാവും. അവിടെ പോയാൽ നിങ്ങൾക്ക് ഈ നാച്ചുറൽ സോപ്പ് വാങ്ങിക്കാൻ കഴിയും. മാത്രമല്ല ഇവരുടെ സൈറ്റിൽ കയറിയാലും നിങ്ങൾക്കത് ഓർഡർ ചെയ്യാം.
ചേച്ചിമാർ ഹാൻഡ് മെയ്ഡായി നിർമ്മിച്ചെടുത്ത സോപ്പാണിത്. അപ്പോൾ ഇതിൻ്റെ സ്റ്റാമ്പിംഗ് എല്ലാം കഴിഞ്ഞു. ഇനി ഇത് പാക്കിങ്ങിലേക്കാണ് പോകാൻ പോകുന്നത്. അപ്പോൾ ഇതുപോലുള്ള സോപ്പ് നമുക്ക് സ്വയമായിട്ട് വീട്ടിൽ നിർമ്മിച്ചെടുക്കാവുന്നതാണ്. അതിനുവേണ്ട കിറ്റാണ് ഈ കാണുന്നത്. അപ്പോൾ വീട്ടിൽ നമ്മൾ വെറുതെ ഇരിക്കുന്ന ചേച്ചിമാർ ഒരുപാട് പേരുണ്ടാവും, ഈ വീഡിയോ കാണുന്നുണ്ടാവും. അപ്പോൾ അവർക്ക് ഇതുപോലുള്ള കിറ്റുകൾ ബൾക്കായിട്ട് വാങ്ങിച്ചു കഴിഞ്ഞാൽ വീട്ടിലിരുന്ന് സോപ്പ് നിർമ്മിക്കാം. നമുക്കൊരു സ്വയം തൊഴിൽ പോലെ ഒരുപാട് സോപ്പ് ഉണ്ടാക്കി അവിടെ ആളുകളിലേക്ക് എത്തിക്കാൻ പറ്റും. അപ്പോൾ അങ്ങനത്തെയുള്ള കിറ്റും നമുക്കിവിടെ അവൈലബിൾ ആണ്. അപ്പോൾ ഈ ഒരു കിറ്റ് ഉപയോഗിച്ചിട്ട് എങ്ങനെയാണ് സോപ്പ് ഉണ്ടാക്കുന്നത് എന്നുള്ളത് നമ്മളിപ്പോൾ കാണിച്ചു തരാം.
ഇത് കാസ്റ്റിക് സോഡ 170 ഗ്രാമാണ്. ഇത് 350 ml വെള്ളത്തിൽ നമ്മൾ ലയിപ്പിക്കാനിടുന്നു. അതിനുശേഷം ഇതിൽ എ ഫില്ലർ ഉണ്ട്, അത് സോഡിയം സിലിക്കേറ്റ് ആണ്. ആ സിലിക്കേറ്റ് നമ്മൾ കാസ്റ്റിക് സോഡ വെള്ളത്തിലേക്ക് ലയിപ്പിച്ച് കൊടുക്കണം. നന്നായി ഇളക്കിയതിന് ശേഷം ചൂടാറാൻ വെക്കണം. 1 കിലോ വെളിച്ചെണ്ണയാണ് നമ്മളിവിടെ എടുത്ത് വെച്ചിരിക്കുന്നത്. അതിലേക്ക് നമ്മൾ caustic soda, sodium silicate, water എന്നിവ ഉപയോഗിച്ചുള്ള ലായനി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നു. ഫില്ലർ ബി ആണ്, ടാൾക്കം പൗഡറാണ്. അപ്പോൾ നമ്മളത് ഈ എണ്ണയിലേക്ക് കൊട്ടി കൊടുക്കും. ടാൾക്കം പൗഡർ കൊട്ടുമ്പോൾ നമ്മൾ ഇളക്കിയും കൊണ്ട് തന്നെ കൊട്ടി കൊടുക്കണം. പിന്നെ ഒരു സൈഡിന് തന്നെ നമ്മൾ ഇളക്കി കൊടുക്കണം, റിവേഴ്സായിട്ട് ചെയ്യാൻ പാടില്ല. ഇതിലേക്ക് പെർഫ്യൂം ഒഴിച്ചു കൊടുക്കുന്നു. 7 ഫ്ലേവർ കിറ്റാണ് നമ്മളിവിടെ കൊടുക്കുന്നത്. സാൻഡൽ, PRS, lime, ചെമ്പകം, ജനത.
അപ്പോൾ ഇപ്പോൾ ലൈമിൻ്റെ പെർഫ്യൂമാണ് ഒഴിച്ചത്. അപ്പോൾ ചെറിയൊരു ലൈമിൻ്റെ ഒരു നാരങ്ങിൻ്റെ ഒരു മണമൊക്കെ വരുന്നുണ്ട്. അപ്പോൾ കലക്കി കഴിഞ്ഞ് സെറ്റായി ചേച്ചി. എത്ര നേരം ഇങ്ങനെ ഇളക്കണം?
ഒരു 10 മിനിറ്റോളം ഇതിലേക്ക് നമ്മൾ റോസിന് ഒഴിച്ചു കൊടുക്കണു.
10 മിനിറ്റോളം ഇളക്കണം അല്ലേ?
ഇത് നമ്മൾ പെട്ടെന്ന് കുറുകി കിട്ടാൻ വേണ്ടിയിട്ടാണ്, കട്ടിയാവാൻ വേണ്ടിയിട്ട്.
അപ്പോൾ കുറുകി വന്ന സോപ്പിനെ ദേ മോൾഡിലേക്ക് ഒഴിച്ച് വെച്ചിട്ടുണ്ട്. കറക്റ്റായി ഫില്ലായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ സോപ്പ് ശരിക്കും ഒരു ഓവൽ ഷേപ്പിൽ കിട്ടും ഇത് കഴിഞ്ഞാൽ. ഇത് എത്ര നേരം വെക്കണം ചേച്ചി?
ഇതൊരു 3.5 മണിക്കൂർ കഴിഞ്ഞാൽ നമുക്ക് അടർത്തിയെടുക്കാം.
3.5 മണിക്കൂർ കഴിഞ്ഞാൽ എടുക്കാനല്ലേ? ഈ മോൾഡിലേക്ക് സോപ്പ് ഒഴിക്കുന്നതിന് മുമ്പ് സൈഡെല്ലാം എണ്ണ ഒഴിച്ചിട്ടുണ്ടായിരുന്നു, കാരണം ഈസിയായി അടർത്തിയെടുക്കാൻ വേണ്ടിയിട്ടായിരുന്നു. ലൈമിൻ്റെ ഫ്ലേവറുള്ള ലൈം സോപ്പ്, ഞാനാ പേരിട്ടപ്പോൾ ലൈം സോപ്പ് എന്ന്. അപ്പോൾ 3.5 മണിക്കൂറിന് ശേഷം പുറത്തെടുത്തിരിക്കുകയാണ്. ഇതേപോലെ ഓവൽ ഷേപ്പിൽ കിട്ടി. അപ്പോൾ ഇതുപോലുള്ള സോപ്പ് നിങ്ങൾക്കും വീട്ടിൽ തയ്യാറാക്കി നിർമ്മിച്ച് എടുക്കാം. അതുപോലെ ഒരു കുടുംബശ്രീ യൂണിറ്റ് ആണെങ്കിൽ എല്ലാവർക്കും കൂടി ഇത് സെറ്റാക്കി എടുത്ത് കടകളിലൊക്കെ വിൽക്കാം. അപ്പോൾ അതിനുള്ള എല്ലാം ഇവിടുന്ന് പരിശീലനം തരും.
വീട്ടിലിരുന്ന് സോപ്പ് ഉണ്ടാക്കുമ്പോൾ ആ സോപ്പിൻ്റെ ഷേപ്പിലുള്ള മോൾഡാണ് ഈ കാണുന്നത്. വ്യത്യസ്ത സൈസിലും ഷേപ്പിലുമുള്ള സിലിക്കൺ മോൾഡുകളും നമുക്ക് ഈ കിറ്റിൻ്റെ കൂടെ അവൈലബിൾ ആണ്. അപ്പോൾ നിങ്ങൾക്കത് വാങ്ങിച്ച് ബൾക്കായിട്ടുള്ള രീതിയിൽ സോപ്പ് നിർമ്മിക്കാവുന്നതാണ്. അപ്പോൾ നമ്മുടെ കൂടെ സമത പരീക്ഷ പ്രൊഡക്ഷൻ സെന്ററിൻ്റെ എക്സിക്യൂട്ടീവ് ഡയറക്ടറും സെക്രട്ടറിയും നമ്മുടെ കൂടെയുണ്ട്. സാർ, എന്താ സാർ പേര്?
എൻ്റെ പേര് NK Prakashan.
സാറേ, ഹരീഷ് കുമാർ.
ഹരീഷ് കുമാർ.
1987-ലാണ് ഇന്റഗ്രേറ്റഡ് റൂറൽ ടെക്നോളജി സെൻറ്റർ ആരംഭിക്കുന്നത്. അതിനെ തുടർന്ന് അതിൻ്റെ ഒരു പ്രൊഡക്ഷൻ സെൻറ്റർ എന്ന നിലയിൽ 1994-ലാണ് പരിഷത്ത് പ്രൊഡക്ഷൻ സെൻറ്റർ എന്ന പേരിലറിയപ്പെടുന്ന ഈ സ്ഥാപനം ആരംഭിച്ചത്. ഇവിടെ പ്രധാനമായും ഇപ്പോൾ നടക്കുന്നത് സോപ്പ് ഉൽപ്പാദനം, അതോടൊപ്പം തന്നെ മറ്റ് ടോയ്ലറ്ററീസും, കൂടാതെ സോളാർ പ്ലാന്റ് ഇൻസ്റ്റാൾ ചെയ്യുന്നുണ്ട്. സമത നഴ്സറി എന്ന പേരിൽ നഴ്സറി പ്രവർത്തിക്കുന്നുണ്ട്. ഇനോക്കുലം പ്രൊഡക്ഷൻ സെൻ്ററുണ്ട്. കൂടാതെ ടിഷ്യൂ കൾച്ചർ പ്രൊഡക്ഷൻ സെൻ്ററുണ്ട്. ഇങ്ങനെ വിവിധങ്ങളായിട്ടുള്ള പ്രവർത്തനങ്ങളാണ് ഞങ്ങളിവിടെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇന്ന് നമ്മളുടെ മാർക്കറ്റിൽ നമ്മുടെ സാധാരണ ജനങ്ങളെ ചൂഷണം ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു വലിയ മേഖലയാണ് സോപ്പ് ഇൻഡസ്ട്രി. ആ സോപ്പ് ഇൻഡസ്ട്രിയിൽ നമുക്ക് ഇടപെട്ട് പ്രവർത്തിക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ചൂഷണത്തിൽ നിന്ന് നമ്മുടെ സമൂഹത്തെ രക്ഷിക്കാൻ കഴിയുന്ന കാഴ്ചപ്പാടിൽ ഇവിടെ ഞങ്ങൾ സോപ്പിൻ്റെ മേഖലയിൽ ഗവേഷണം ചെയ്തുകൊണ്ട് പുതിയ രീതിയിൽ സോപ്പ് ഉൽപ്പാദിപ്പിക്കുന്ന ഒരു സാങ്കേതികവിദ്യ വികസിപ്പിച്ചെടുക്കുകയും അത് നാട്ടിൽ പ്രചരിപ്പിക്കാനുള്ള പരിശ്രമം നടത്തുകയും ചെയ്തതിൻ്റെ ഭാഗമായിട്ടാണ് ഇന്നിവിടെ സോപ്പ് ഉൽപ്പാദനം നടന്നുകൊണ്ടിരിക്കുന്നത്. ഞങ്ങൾ നാട്ടിലെ സംഘടനാ സംവിധാനങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് വനിതകളെ സംഘടിപ്പിക്കുകയും അവർക്ക് കോൾഡ് പ്രോസസ്സിലൂടെ സോപ്പ് ഉൽപ്പാദനത്തിൽ പരിശീലനം നൽകുകയും അവരെ സോപ്പ് വീട്ടുമുറ്റത്ത് ഉൽപ്പാദിപ്പിക്കാൻ കഴിയുന്ന തരത്തിൽ അവരെ ശക്തിപ്പെടുത്തുകയും ചെയ്യുകയാണ് ചെയ്യുന്നത്. അതിൻ്റെ ഭാഗമായിട്ട് അവർക്ക് വേണ്ട റോ മെറ്റീരിയൽസ് ഇവിടെ കൃത്യമായും തയ്യാറാക്കി ഇവിടെ നിന്ന് ഞങ്ങൾ ഞങ്ങളുടെ സംഘടനാ സംവിധാനം വഴി അവിടെ എത്തിച്ചു കൊടുക്കും. കേവലം അവരുടെ വീട്ടിൽ അവർ ഉൽപ്പാദിപ്പിക്കാൻ കഴിയുന്നു എന്നുള്ളത് മാത്രമല്ല, അവർക്ക് ഒരു സംരംഭമായി തന്നെ സോപ്പ് ഉൽപ്പാദിപ്പിച്ച് നാട്ടിൽ വിതരണം ചെയ്യാൻ കഴിയുന്ന തരത്തിലേക്കുള്ള സംവിധാനം ഒരുക്കിയിട്ടുണ്ട് ഞങ്ങൾ. ഇവിടെ ഞങ്ങൾ ഒരു പരിശീലന കേന്ദ്രം കൂടിയാണ് ഇത്. ഇവിടെ വനിതകൾക്ക് വരികയാണെന്നുണ്ടെങ്കിൽ അവർക്ക് പരിശീലനം നൽകും. ആ പരിശീലനം നൽകി സർട്ടിഫിക്കറ്റ് നൽകിക്കഴിഞ്ഞാൽ അവർക്ക് ഇന്ന് ചെറുകിട സംരംഭങ്ങൾ ആരംഭിക്കുന്നതിനുള്ള സാമ്പത്തിക സഹായം ലഭ്യമാക്കുന്നതിന് വ്യവസായ വകുപ്പും മറ്റുള്ള സംവിധാനങ്ങളുമെല്ലാം ഇന്ന് ഈ സർട്ടിഫിക്കറ്റ് അംഗീകരിച്ചിട്ടുണ്ട്. അതോടുകൂടിയിട്ട് അവർ സംരംഭകരായി തന്നെ മാറാൻ കഴിയുന്ന തരത്തിലേക്കാണ് ഞങ്ങളുടെ പ്രവർത്തനങ്ങൾ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്.
സമതയുടെ ഉൽപ്പന്നങ്ങൾ ഇപ്പം നിലവിൽ പ്രൊഡക്ഷൻ പാലക്കാട് ബേസ് ചെയ്തിട്ടാണ് നടക്കുന്നത്. കേരളത്തിൽ ത്രൂ ഔട്ട് നമ്മൾ വിതരണം ചെയ്യുന്നുണ്ട്. നമ്മളുടെ ശാസ്ത്ര സാഹിത്യ പരിഷത്തിൻ്റെ ജില്ലാ ഓഫീസുകൾ പരിഷത്ത് ഭവനുകൾ എന്നും അറിയപ്പെടും. ആ പരിഷത്ത് ഭവനുകളിൽ നമ്മളുടെ എല്ലാ പ്രോഡക്ട്സും ലഭ്യമാണ്. അതുകൂടാതെ ഓൺലൈനായിട്ട് നമ്മളുടെ ഉൽപ്പന്നങ്ങൾ നമ്മൾ വിപണനം ചെയ്യുന്നുണ്ട്. www.samataproducts.com എന്ന സൈറ്റിൽ നിന്ന് ഓൺലൈനായിട്ട് നമുക്ക് പ്രോഡക്റ്റുകൾ വാങ്ങാനായിട്ട് സാധിക്കും. ഊർജ്ജ സംരക്ഷണവുമായി ബന്ധപ്പെട്ട് വളരെ പ്രധാനപ്പെട്ട ഒരു നമ്മളുടെ ഒരു പ്രോഡക്റ്റാണ് പരിഷത്ത് ഹോട്ട് ബോക്സ് എന്ന് പറയുന്നത്. ഹോട്ട് ബോക്സ് ഒരു വർഷത്തിൽ ഏറ്റവും ചുരുങ്ങിയത് 2 സിലിണ്ടർ ഗ്യാസ് ലാഭിക്കാൻ കഴിയുന്ന ഒരു ഉൽപ്പന്നമാണ് ഇതിൽ. അപ്പോൾ അരി വെള്ളം തിളച്ചതിന് ശേഷം ഇതിലേക്ക് ബോക്സിലേക്ക് ഇറക്കി വെക്കുകയും അത് അടച്ചു വെക്കുകയും ചെയ്തു കഴിഞ്ഞാൽ ഏകദേശം 30 തൊട്ട് 40 മിനിറ്റിനുള്ളിൽ അരി വെന്ത് കിട്ടുന്ന തരത്തിലുള്ള ഒരു ഉൽപ്പന്നമാണത്. ഒരു തെർമൽ കുക്കർ എന്ന് നമുക്ക് വേണമെങ്കിൽ പറയാം. അപ്പോൾ അത്രയും സമയത്തെ ഇന്ധനം ലാഭിക്കാനായിട്ട് സാധിക്കും. അതാണ് നമ്മൾ പറഞ്ഞത്, ഏകദേശം വർഷത്തിൽ 2 സിലിണ്ടർ, രണ്ടിലധികം സിലിണ്ടർ ലാഭിക്കാൻ കഴിയുന്ന ഒരു ഉപകരണമാണ് ഇത്. നമ്മളുടെ എല്ലാ ജില്ലാ കേന്ദ്രങ്ങളിലും ഇപ്പോൾ ലഭ്യമാണ്. കൂടാതെ ഓൺലൈനിലും ലഭ്യമാണ്.
ഗ്രീൻ മാംഗോ കസിൻസ് പാലക്കാട് ജില്ലയിലെ മുണ്ടൂര് സമത പരിഷത്ത് പ്രൊഡക്ഷൻ സെൻ്ററിൽ വന്നു. ഒരു കേരള ഗവൺമെൻറ് അംഗീകൃത സ്ഥാപനമാണിത്. ഇവിടെ വന്ന് ഇതേപോലുള്ള കേരള ഹാൻഡ് മെയ്ഡ് സോപ്പ് ഉണ്ടാക്കുന്നത് കണ്ടു. മാത്രമല്ല എങ്ങനെ വീട്ടിൽ നിന്ന് സമ്പാദിക്കാം, അതുപോലെ സോപ്പ് ഉണ്ടാക്കാം, ഡിറ്റർജൻറ്റ് ഉണ്ടാക്കാം, അതിനൊരു കിടിലൻ വഴിയും കൂടെ നമ്മൾ ഈ വീഡിയോയിലൂടെ മനസ്സിലാക്കി. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാന്ന് വിചാരിക്കുന്നു. അടുത്ത വീഡിയോയിൽ കാണുന്നവരേക്കും ബൈ ബൈ.